നമസ്കാരം. എട്ടാം ക്ലാസ് ഫലം പ്രസിദ്ധീകരിച്ചു. ഇന്ന് ശനിയാഴ്ച ദിവസമാണ് പ്രഖ്യാപിച്ചത്. എട്ടാം ക്ലാസ്സിൽ മിനിമം മാർക്ക് ഏർപ്പെടുത്തിയ ശേഷമുള്ള ആദ്യ പരീക്ഷാഫലം സ്കൂളുകളിൽ പ്രസിദ്ധീകരിച്ചു. ഓരോ വിഷയത്തിലും മുപ്പത് ശതമാനം ആണ് മിനിമം മാർക്ക്. യോഗ്യതാ മാർക്ക് ലഭിക്കാത്ത കുട്ടികളുടെ രക്ഷിതാക്കളെ തിങ്കളാഴ്ച സ്കൂളിൽ വിളിച്ചു വരുത്തി യോഗം ചേർന്ന് കാര്യങ്ങൾ അവതരിപ്പിക്കും. ഈ കുട്ടികൾക്ക് എട്ടാം തീയതി മുതൽ ഇരുപത്തിനാല് വരെ പ്രത്യേകം ക്ലാസുകൾ നൽകും. മാർക്ക് കുറവുള്ള വിഷയത്തിൽ മാത്രമാണ് ഈ ക്ലാസ്. ടൈം ടേബിൾ ക്രമീകരിച്ച് ഓരോ വിഷയത്തിലെയും അധ്യാപകർ ക്ലാസ് നയിക്കണം. ഏപ്രിൽ ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള ദിവസങ്ങളിൽ ഇവർക്ക് അതത് വിഷയങ്ങളിൽ വീണ്ടും പരീക്ഷ നടത്തും. തുടർന്ന് ഫലം മുപ്പതിന് പ്രസിദ്ധീകരിക്കും. ഈ പരീക്ഷയിലും മിനിമം മാർക്ക് നേടാൻ കഴിയാത്ത കുട്ടികൾക്കും ഒൻപതിലേക്ക് ക്ലാസ് കയറ്റം നൽകാൻ തന്നെയാണ് നിർദ്ദേശം. ഇവർക്ക് വീണ്ടും രണ്ടാഴ്ച പ്രത്യേകം ക്ലാസ് നൽകും. ഒൻപതിൽ നിന്നും ജയിക്കുമ്പോഴെങ്കിലും കുട്ടികൾക്ക് ഓരോ വിഷയത്തിലും പ്രാഥമിക പരിജ്ഞാനം ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. എൺപത് മുതൽ നൂറ് ശതമാനം വരെ മാർക്കുള്ള കുട്ടികൾക്ക് എ ഗ്രേഡ്, അറുപത് മുതൽ എഴുപത്തി ഒൻപത് വരെ ശതമാനം ബി ഗ്രേഡ്, അൻപത്തി ഒൻപത് ടു നാൽപ്പത് ശതമാനം സി ഗ്രേഡ്, മുപ്പത് മുപ്പത്തി ഒൻപത് ശതമാനം ഡി ഗ്രേഡ്, മുപ്പതിൽ താഴെ ഇ ഗ്രേഡ് എന്നിങ്ങനെയാവും എട്ടാം ക്ലാസ്സിൽ ഗ്രേഡ് നിശ്ചയിക്കുക. നന്ദി, നമസ്കാരം.